Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം തൊണ്ണൂറ്റിയേഴാം സങ്കീർത്തനം അതിൻ്റെ അഞ്ചാം വാക്യം വായിക്കട്ടെ. യഹോവയുടെ സന്നിധിയിൽ, സർവ്വഭൂമിയുടെയും കർത്താവിൻ്റെ സന്നിധിയിൽ പർവ്വതങ്ങൾ മെഴുകുപോലെ ഉരുകുന്നു. യോബിൻ്റെ പുസ്തകം ഒൻപതാം അധ്യായം അഞ്ചാം വാക്യം, അവൻ പർവ്വതങ്ങളെ അവയറിയാതെ നീക്കിക്കളയുന്നു. യോബിൻ്റെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം അതിൻ്റെ ഒൻപതാം വാക്യം, പർവ്വതങ്ങളെ അവൻ വേരോടെ മറിച്ച് കളയുന്നു. ജീവിതത്തിൽ പർവ്വത സമാനമായ പ്രശ്നങ്ങളെ നേരിടുന്ന പ്രിയപ്പെട്ടവരോടുള്ള ദൈവത്തിൻ്റെ ആലോചനയായിട്ട് ഇതിനെ നമുക്കെടുക്കാം. കർത്താവിൻ്റെ സന്നിധിയിൽ ഏത് വലിയ പർവ്വതവും മെഴുകുപോലെ ഉരുകി ഇല്ലാതെയായി തീരും എന്നുള്ളത് കർത്താവിൻ്റെ വാഗ്ദത്തമാണ്. കർത്താവിൻ്റെ സന്നിധിയിൽ ആ പർവ്വത സമാനമായ പ്രശ്നങ്ങളുമായി നാം ചെല്ലുമ്പോൾ അതിനെ മാറ്റിക്കളയുവാൻ അവൻ സർവശക്തനാണ്. നമ്മുടെ കർത്താവിനെക്കുറിച്ച് പറയുന്നത് തന്നെ അവൻ പർവ്വതങ്ങളെ നിർമ്മിക്കുന്നവനാണെന്നുള്ളത് ആമോസിൻ്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. പർവ്വതങ്ങളുടെ ഉന്നതികൾ മേൽ നടകൊള്ളുന്നവനായ കർത്താവ്, പർവ്വതങ്ങളെ നിർമ്മിക്കുന്നവനായ കർത്താവ്, ഭൂമിയുടെ ഉന്നതികൾ മേൽ നടക്കുന്നവനായ കർത്താവ് എന്നാണ് അവനെക്കുറിച്ച് ആമോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെയുള്ള ദൈവത്തിന് യാതൊരു പ്രതിസന്ധിയും ഒരു തടസ്സമല്ല. എത്ര വലിയ കുന്നും എത്ര വലിയ പർവ്വതവും അവന് നീക്കിക്കളയുവാൻ കഴിയുമെന്നുള്ള വസ്തുതയാണ് ഇയ്യോബിൻ്റെ പുസ്തകം ഒൻപതാം അധ്യായത്തിലും ഇരുപത്തെട്ടാം അധ്യായത്തിലും നാം വായിച്ചത്. അവയറിയാതെ തന്നെ പർവ്വതങ്ങളെ അവൻ നീക്കിക്കളയുന്നു. ആ പർവ്വതം അവിടെ ഉണ്ടെന്ന് തോന്നുവാൻ കഴിയാത്ത രീതിയിൽ തന്നെ അതിനെ വേരോടെ മറിച്ച് കളയുവാൻ ശക്തനായ നമ്മുടെ കർത്താവ്. നമുക്കറിയാം, ശദ്രക്ക് മേശക്ക് അബേദ്നെഗോവിൻ്റെ മുൻപിൽ പർവ്വത സമാനമായ ഒരു പ്രശ്നമായി ആ എരിയുന്ന തീച്ചൂള വന്നു. എന്നാൽ ആ തീച്ചൂള അതിൻ്റെ സാന്നിധ്യം, അതിൻ്റെ സ്മെല്ല് പോലും അവരുടെ മേലടിക്കാതെ വണ്ണം അതിൻ്റെ മധ്യത്തിലേക്ക് കടന്നു വന്ന് ആ തീയുടെ ബലത്തെ കെടുത്തി അവരോടൊപ്പം നടന്ന കർത്താവ് ആ പർവ്വത സമാനമായ പ്രശ്നത്തെ അതിജീവിക്കുവാൻ വേണ്ടതായ വലിയ ദൈവകൃപ അവർക്ക് നൽകിക്കൊടുത്തു. അതുപോലെ നമുക്കറിയാം, ദാനിയേലിനെ ആ പർവ്വത സമാനമായ പ്രതിസന്ധിയായ സിംഹങ്ങളുടെ ഗുഹയിലേക്കിട്ടു. എന്നാൽ ആ സിംഹങ്ങളെ തലേണയാക്കി ഉറങ്ങുവാൻ ദാനിയേലിന് ദൈവം കൃപ കൊടുത്തു.
പർവ്വതങ്ങളുടെ മേൽ പർവ്വത സമാനമായ പ്രശ്നങ്ങളെ ഇല്ലാതാക്കുവാൻ കഴിയുന്ന ഒരു ദൈവകൃപ അതിൻ്റെ മേലും വ്യാപരിച്ചു. അതോട് ചേർന്ന് യെശയ്യാപ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായത്തിൽ വേറൊരു വാഗ്ദത്വവും നമുക്ക് തന്നിട്ടുണ്ട്. പതിനഞ്ചാം വാക്യത്തിൽ, പതിനാല് പതിനഞ്ചാം വാക്യത്തിൽ, പുഴുവായ യാക്കോബേ, ഇസ്രായേൽ പരീക്ഷയെ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കുമെന്ന് യഹോവ അരുളിച്ചെയ്യുന്നു. നിന്റെ വീണ്ടെടുപ്പുകാരൻ ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ തന്നെ. ഇതാ ഞാൻ നിന്നെ പുതിയതും മൂർച്ചയുള്ളതും പല്ലേറിയതുമായ മെതിവണ്ടിയാക്കി തീർക്കുന്നു. നീ പർവ്വതങ്ങളെ മെതിച്ച് പൊടിക്കുകയും കുന്നുകളെ പതിർ പോലെയാക്കുകയും ചെയ്യും. നീ അവയെ പാറ്റും, കാറ്റവയെ പറപ്പിച്ചു കൊണ്ടുപോകും, ചുഴലിക്കാറ്റ് അവയെ ചിതറിച്ചു കളയും. നീയോ യഹോവയിൽ ഘോഷിച്ചുല്ലസിച്ച് ഇസ്രായേലിൻ്റെ പരിശുദ്ധനിൽ പുകഴും. പുഴുവായ യാക്കോബിനെ പല്ലേറിയതും മൂർച്ചയേറിയതുമായൊരു മെതിവണ്ടിയാക്കി തീർത്ത് ആ മെതിവണ്ടി കൊണ്ട് പർവ്വതങ്ങളെ മെതിച്ച് പൊടിക്കുകയും കുന്നുകളെ പതിർ പോലെയാക്കുകയും ചെയ്യുവാൻ ഇടവരുത്തുന്നതായ ദൈവം നമ്മിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നമ്മുടെ ബലഹീനതകളെ മാറ്റി, നമ്മുടെ ഇല്ലായ്മകളെ മാറ്റി, ശക്തിയുള്ള ദൈവസന്നിധിയിൽ കോട്ടകളെ ഇടിപ്പാൻ ശക്തിയുള്ളതാക്കി നമ്മെ തീർത്ത് ആ പർവ്വത സമാനമായ പ്രശ്നങ്ങളെ മെതിച്ച് ഇല്ലാതാക്കി തീർക്കുന്ന ഒരു ദൈവകൃപ അത് നമ്മുടെ മേൽ പകരാമെന്നാണ് കർത്താവ് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്. ആ പരിശുദ്ധാത്മ ശക്തിയാൽ ആ പർവ്വതങ്ങളെയൊക്കെ മാറ്റിക്കളഞ്ഞിട്ട് അതിനെ മെതിച്ച് പൊടിയാക്കി കുന്നുകളെ പതിർ പോലെയാക്കി അതിന്മേൽ ദൈവം കാറ്റടിപ്പിച്ച് അതിനെ പറപ്പിച്ചു കൊണ്ടുപോയി അതില്ലാതെയാക്കുന്നതായ അനുഭവം. അങ്ങനെ യഹോവയിൽ നാം പുകഴുവാൻ തക്കവണ്ണം, ഇസ്രായേലിൻ്റെ പരിശുദ്ധനിൽ നാം ആ സന്തോഷിക്കുവാൻ തക്കവണ്ണം ഇടയാക്കുന്നതായ ഒരു ദൈവം. പൗലോസിൻ്റെ ജീവിതത്തിൽ തനിക്ക് മുൻപാകെ ഉയർന്നു വന്ന പർവ്വതങ്ങളെയും എല്ലാ കോട്ടകളെയും ആ കർത്താവിൻ്റെ അമിത ബലത്താൽ, കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെട്ടിട്ട് അതിനെ അതിജീവിക്കുവാൻ, അതിനെ പൊടിച്ചില്ലാതെയാക്കി പറപ്പിച്ചു കളയുവാൻ ദൈവം ഇടയാക്കിയെങ്കിൽ ഇന്നും നമുക്ക് വേണ്ടിയും അതേ ശക്തി വ്യാപരിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ദൈവം സർവശക്തനാണ്. ആ ദൈവത്തിലും ദൈവത്തിൻ്റെ കൃപയിലും ആശ്രയിച്ച് പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും തരണം ചെയ്ത് ജീവിതം വിജയകരമായി മുൻപോട്ട് നയിക്കുവാൻ അവിടുത്തെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നമുക്കിടയാകട്ടെ. God bless you.